നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ മത്സരം കടുക്കും. കരുത്തരെ ഇറക്കി കളം പിടിക്കാനാണ് മൂന്ന് മുന്നണികളുടെ ശ്രമം. കെ ബാബു മത്സരിക്കാനില്ലെന്ന് അറിയിച്ചതോടെ മറ്റൊരു സ്ഥാനാർത്ഥിക്കുള്ള ആലോചനയിലാണ് കോൺഗ്രസ്.
2011-ൽ മണ്ഡല പുനർനിർണയത്തോടെ LDF അനുകൂല മണ്ഡലമായി മാറിയ തൃപ്പൂണിത്തുറയിൽ സിറ്റിംഗ് MLA ആയ കെ ബാബുവിന്റെ ജനകീയതയാണ് പിന്നീട് രണ്ട് തവണകളിലും UDFന് അനുകൂലമായത്. 2016-ൽ സീറ്റ് നഷ്ടപ്പെട്ടതിന് കാരണമായതാകട്ടെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളും ന്യൂനപക്ഷ വോട്ടുകളുടെ ചോർച്ചയുമാണ്. കെ ബാബുവാണ് അനുയോജ്യനെന്ന കണക്കുകൂട്ടൽ പാർട്ടി നേതൃത്വത്തിനുണ്ടെങ്കിലും അദ്ദേഹം മത്സരിക്കാനില്ല എന്ന നിലപാടിലാണ്. അതോടെ സാധ്യത കൽപ്പിക്കുന്നത് രാജു പി നായർക്കും പിഷാരടിക്കുമാണ്. സാമുദായിക സമവാക്യങ്ങൾക്ക് പരിഗണന നൽകിയാൽ എം ലിജുവിന് സാധ്യത വരും. LDFൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, മുൻ മേയറും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം അനിൽകുമാർ എന്നിവർക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. BJP മധ്യകേരളത്തിലെ പ്രധാന മണ്ഡലങ്ങളിലൊന്നായി കണക്കാക്കുന്ന തൃപ്പൂണിത്തുറയിൽ പൊതു സ്വതന്ത്രനെയാണ് തേടുന്നത്. TP സെൻകുമാറിനെയും മേജർ രവിയെയും പരിഗണിക്കുന്നുണ്ട്. Doctor KS Radhakrishnan, KVS Haridas, advocate Sivasankar എന്നിവരും പരിഗണനാ പട്ടികയിലുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.